Sugathakumari ടീച്ചറുടെ കാറ്റ് എന്ന കവിത. മുല്ലപ്പൂ തല്ലിക്കൊഴിച്ച കാറ്റേ, കള്ളനെ പോലെ മറഞ്ഞ കാറ്റേ, നിൻമുഖം കാണുവാൻ എത്ര നാളായി ഉമ്മറത്തിണ്ണയിൽ ഞാനിരിപ്പു. എങ്ങുമേ കാണുവാനില്ല പക്ഷേ ഉമ്മ വയ്ക്കുന്നു നീ എൻ കവിളിൽ. ഒന്നെൻ്റെ കൺമുൻപിൽ വന്നുകൂടെ, ഒന്നിച്ചൊരൽപ്പം കളിച്ചുകൂടെ. മുല്ലപ്പൂ തല്ലിക്കൊഴിച്ച കാറ്റേ, കള്ളനെ പോലെ മറഞ്ഞ കാറ്റേ, നിൻമുഖം കാണുവാനെത്ര നാളായി ഉമ്മറത്തിണ്ണയിൽ ഞാനിരിപ്പു. എങ്ങുമേ കാണുവാനില്ല പക്ഷേ ഉമ്മ വയ്ക്കുന്നു നീ എൻ കവിളിൽ. ഒന്നെൻ്റെ കൺമുൻപിൽ വന്നുകൂടെ, ഒന്നിച്ചൊരൽപ്പം കളിച്ചുകൂടെ.